കസ്റ്റഡി മർദ്ദനത്തിന് പിന്നാലെ അമീബിക് മസ്തിഷ്ക ജ്വര വ്യാപനത്തിലും അടിയന്തര പ്രമേയ ചർച്ച അനുവദിച്ച സർക്കാർ. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ഉറവിടവും പ്രതിരോധവും തിരിച്ചറിയാതെ ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുന്നുവെന്ന് പ്രമേയം അവതരിപ്പിച്ച എൻ ഷംസുദ്ദീൻ ആരോപിച്ചു. മരണസംഖ്യ സർക്കാർ മറച്ചുവെച്ചെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി.
ഇത് പകർച്ചവ്യാധിയല്ല, എന്നിട്ടും ക്രമാതീതമായി എണ്ണം കൂടുകയാണ്. എന്തുകൊണ്ടാണെന്ന് ശാസ്ത്രീയമായി മറുപടി പറയാൻ സർക്കാരിന് സാധിക്കുന്നില്ല. ഇത് വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണ്, ഇത് വ്യാപിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് പറയാൻ നമ്മുടെ ഗവൺമെന്റിന് സാധിക്കുന്നില്ല. ഇവിടെ ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുകയാണ്. എങ്ങനെ പ്രതിരോധിക്കണമെന്ന കാര്യത്തിൽ ആരോഗ്യ വകുപ്പിന് യാതൊരുവിധ വ്യക്തതയുമില്ല. പല കാര്യത്തിലും എന്ന പോലെ സർ, യഥാർത്ഥ കണക്കുകൾ മറച്ചു വെച്ച് മേനി നടിക്കാനാണ് മന്ത്രിയും സർക്കാരും ശ്രമിക്കുന്നത്. ഇത് കേരളീയ സമൂഹത്തോടുള്ള ഒരു വെല്ലുവിളിയാണ്. കുളത്തിൽ കുളിച്ചാലാണ്, തോട്ടിൽ കുളിച്ചാലാണ്, പുഴയിൽ കുളിച്ചാലാണ്, മോശമായ വെള്ളത്തിൽ കുളിച്ചാലാണ് മൂക്കിലൂടെ ഇത് കയറി ഈ പ്രശ്നം ഉണ്ടാകുന്നതെന്നാണ് ഇതുവരെ പറഞ്ഞിരുന്നത്. എന്നാൽ വീട്ടിൽ കുളിച്ചവർക്കും രോഗം വന്നു മരിച്ചു. അതുപോലെ തന്നെ പിറന്ന് നാല് മാസമായ കുഞ്ഞ്, അതിനേതായാലും കുളത്തിലും പിന്നെ പുഴയിലൊന്നും കൊണ്ടുപോയില്ല, നാല് മാസമായ ഒരു കുഞ്ഞും മരിച്ചു. ഇവിടെ നമ്മൾ കാണേണ്ടത്, നമ്മളെല്ലാത്തിലും ഉഷാറാണെന്ന് പറഞ്ഞ് നമ്പർ വൺ കേരളം എന്ന് പറയണതിൽ ഞങ്ങളൊക്കെ കേരളക്കാർ തന്നെയാണ്. ഞങ്ങളെല്ലാവരും നമ്മളെല്ലാവരും കൂടി ഉണ്ടാക്കിയാണിത്. പക്ഷെ ഒരു പ്രതിസന്ധി വരുമ്പോഴും അവിടെ number one Keralam, number one Keralam എന്ന് നിങ്ങൾ പറയണതിൽ അർത്ഥമില്ല. ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, കപ്പിത്താൻ ഉണ്ടായിട്ട് കാര്യമില്ല, കപ്പൽ മുങ്ങിപ്പോയി. ഈ ഈ കപ്പൽ പൊങ്ങൂല, ഈ കപ്പൽ പൊങ്ങാൻ കഴിയാത്ത വിധം മുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് സാർ ഇതിൽ കാണുന്നത്.
ഇന്നലത്തെ പ്രമേയം പരാജയപ്പെട്ടതിന്റെ രണ്ടടയാളങ്ങൾ കവാടത്തിൽ, നിയമസഭാ കവാടത്തിൽ ഇരിപ്പുണ്ട് എന്ന് പി ബാലചന്ദ്രൻ പരിഹസിച്ചു. പരാമർശത്തെ ചൊല്ലി പ്രതിപക്ഷം ബഹളം വെച്ചു.
ഇന്നലത്തെ പ്രമേയം പാളിപ്പോയതിന്റെ രണ്ടടയാളങ്ങൾ പുറത്തുണ്ട്. ഈ നിയമസഭയിൽ നിങ്ങൾക്കൊപ്പം ഇരിക്കേണ്ടവർ പ്രതിഷേധമാണത്രേ. ഇന്നും പ്രതിഷേധിച്ച് നിങ്ങൾക്കിറങ്ങിപ്പോകാം. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇന്നും രണ്ടുപേരുടെ പേര് പറയും. ആ രണ്ടുപേരെ കൂടി അവരുടെ കൂടെ ഇരുത്തണം.
നിയമസഭയിൽ നിന്നുള്ള വിവരങ്ങളുമായി അർജുൻ രാജ് നമ്മോടൊപ്പം അവിടെ നിന്ന് ചേരുകയാണ്. അർജുൻ രാജ്, ഇത് അമീബിക് മസ്തിഷ്ക ജ്വരം മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രശ്നം പോലെയല്ല. അത് സംസ്ഥാനത്ത് വ്യാപിക്കുന്നത്, കൂടുതൽ പേരുകളിലേക്ക് വരുന്നത്, കൂടുതൽ മരണങ്ങൾ ഉണ്ടാകുന്നത് വലിയ ആശങ്കയും മറ്റും പൊതുജനത്തിന് ഇടയിൽ ആകെ ഉണ്ടാക്കിയിട്ടുണ്ട്. രാജ്യമാകെ ചർച്ച ചെയ്യുന്നൊരു സംഭവമായിട്ട് അമീബിക് മസ്തിഷ്ക ജ്വരം കേരളത്തിലേത് മാറിയിട്ടുണ്ട്. അതിൻ്റെ പൂർണ്ണ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ചർച്ചയായിട്ട് മാറിയിട്ടുണ്ടോ ഇതിനകം നിയമസഭയ്ക്കകത്തെ അടിയന്തര പ്രമേയമായിട്ടുള്ള ഈ ചർച്ച? അല്ലെങ്കിൽ അതൊരു സാധാരണ രാഷ്ട്രീയ ഭരണപക്ഷ പ്രതിപക്ഷ തർക്കമായിട്ട് മുന്നോട്ട് പോവുകയാണോ?
സനീഷ്, ഏറെ പ്രധാനപ്പെട്ട ഗൗരവമായിട്ടുള്ള ചർച്ചയാണ്. അതുകൊണ്ട് അടിയന്തര പ്രമേയ ചർച്ചയാകാമെന്നാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്. അതിനുശേഷം പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ചർച്ച ആരംഭിച്ചത്. സനീഷ് പറഞ്ഞതുപോലെ തന്നെ ഗൗരവമായിട്ടുള്ളൊരു ചർച്ച ആ തലത്തിലേക്ക് എത്തുന്നതിന് പകരം രാഷ്ട്രീയ പ്രത്യാരോപണങ്ങളിലേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. പ്രത്യേകിച്ച് ആരോഗ്യ വകുപ്പിനെയും മന്ത്രിയെയും കടന്നാക്രമിക്കാനാണ് ചർച്ചയിൽ പ്രതിപക്ഷം പ്രധാനമായും ശ്രമിച്ചത്. ആരോഗ്യ കേരളം നമ്പർ വൺ ആണെന്നുള്ളത് വെറും തള്ളാണ്. പാടെ തകർന്നു കിടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് എന്ന് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രതിപക്ഷത്തിന്റെ വിമർശനമായിട്ടുള്ളത്. അത്യപൂർവമായിട്ടുള്ള രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. പക്ഷേ കേരളത്തിൽ അത് പടർന്നു പിടിക്കുകയാണ് ഒരു പകർച്ചവ്യാധി പോലെയെന്ന് പ്രതിപക്ഷം പറയുന്നു. ഏതെങ്കിലും തരത്തിൽ ഒരു പഠനമോ റിപ്പോർട്ടോ നടത്തി ഇത് പ്രതിരോധിക്കാൻ കഴിയുന്ന തരത്തിലല്ല ആരോഗ്യവകുപ്പിന്റെ നിലവിലെ പ്രവർത്തനമെന്നുള്ള വിമർശനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ട്. ഈ ഇവിടെ കപ്പലില്ല, കപ്പിത്താൻ മാത്രമേ ഉള്ളൂ എന്നുള്ള പരിഹാസം ഉണ്ട്. ഒപ്പം തന്നെ അധികാരം കിട്ടിയപ്പോൾ ഔചിത്യം മറന്നുപോയി എന്ന് ആരോഗ്യമന്ത്രിയെ വിമർശിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ പോലും, അതായത് വലിയ രോഗം പടർന്നു പിടിക്കുന്ന ഘട്ടത്തിൽ പോലും ഇതൊക്കെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞ് ഔചിത്യമില്ലാത്ത തരത്തിലാണ് ആരോഗ്യമന്ത്രി പെരുമാറുന്നതെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നുണ്ട്. ഭരണപക്ഷത്താണെങ്കിൽ അതിന് തക്കതായിട്ടുള്ള മറുപടി എന്ന നിലയ്ക്ക് തന്നെ പ്രതിപക്ഷ ഭരണപക്ഷത്തിന്റെ മറുപടിയെ കാണേണ്ടി വരും. ഇത്ര വലിയ മരണനിരക്കുള്ള രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. തൊണ്ണൂറ്റി ഒൻപതാണ് അതിന്റെ മരണനിരക്ക് ശരാശരി. പക്ഷേ കേരളത്തിൽ അത് ഇരുപത്തിനാല് ശതമാനമായി പിടിച്ചു നിർത്താൻ കഴിഞ്ഞു. അത് ആരോഗ്യവകുപ്പിന്റെ മേന്മയായിട്ടാണ് ഭരണപക്ഷത്തു നിന്നുള്ള ആളുകൾ കാണുന്നത്. മാത്രമല്ല, ആരോഗ്യരംഗത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കി. ഇന്നലെ കണ്ടതുപോലെ തന്നെ കഴിഞ്ഞ സർക്കാരുകളെ താരതമ്യം ചെയ്തുകൊണ്ടുള്ള ഒരു വിലയിരുത്തലുകളാണ് ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉള്ളത്. ഒപ്പം തന്നെ ഈ സമയത്തൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കടന്നാക്രമിക്കാനും അംഗങ്ങൾ മറന്നിട്ടില്ല. അതിൽ ഏറ്റവും കടുത്ത വിമർശനം കോങ്ങാട് എം എൽ എ ആയിട്ടുള്ള ശാന്തകുമാരിയാണ് നടത്തിയത്. ഇപ്പോഴും നിയമസഭയ്ക്ക് മുൻപിൽ രണ്ട് എം എൽ എമാർ പായ വിരിച്ച് കിടക്കുന്നുണ്ട്. അവർ സമരം നടത്തേണ്ടത് പാലക്കാട് പോയി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണെന്നുള്ള കടുത്ത വിമർശനമാണ് ഭരണപക്ഷത്തു നിന്ന് കോങ്ങാട് എം എൽ എ നടത്തിയത്. അങ്ങനെ ഭരണപക്ഷത്തെ എം എൽ എമാർ സംസാരിക്കുമ്പോഴൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആരോഗ്യരംഗത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കി എന്നുള്ള കണക്കുകൾ പറഞ്ഞുള്ള മറുപടിയാണ് ആരോഗ്യവകുപ്പിന്റെ ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉള്ളത്. രണ്ടു മണിവരെയാണ് ചർച്ച. അല്പസമയത്തിനകം പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കും. അതിനുശേഷം ഈ വിമർശനങ്ങൾക്കൊക്കെ ആരോഗ്യമന്ത്രി മറുപടി പറയും.
ശരി
സനീഷ്.
ശരി, നന്ദി അർജുൻ വിവരങ്ങൾക്ക്. അടിയന്തര പ്രമേയത്തിന്റെ വിഷയം അമീബിക് മസ്തിഷ്ക ജ്വരമാണ്. അത് അർഹിക്കുന്നൊരു ഗൗരവമുള്ള ചർച്ചയിലേക്ക് തരത്തിലേക്ക് ആ ചർച്ച ഉയർന്നോ എന്നതിൽ സംശയമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.